Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പിങ്കിയും അതുപോലെ നമ്മുടെ നിർമ്മലും കൂടി അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടുകൊണ്ട് നമ്മുടെ ഗൗതം അങ്ങോട്ടേക്ക് വന്നു. ഇതെന്താ ഇത് രാവിലെ തുടങ്ങിയ കളിയാണല്ലോ, ഇതുവരെ അവസാനിപ്പിക്കാറായില്ലേ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഗൗതം അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ താനിത് കേട്ട നിർമ്മൽ ഗൗതത്തിന് ചിലപ്പോഴേ കണ്ണ് കാണത്തില്ലെന്ന് പിങ്കി അന്നേരം അവിടെ ഇരുന്ന് ഇങ്ങനെ പറയാം. അല്ലെങ്കിൽ പിന്നെ ക്യാരംസ് കളിക്കുന്ന നമ്മളെ നോക്കി എന്തെടുക്കാണെന്നൊക്കെ ചോദിക്കുമെന്ന് ചോദിച്ചുകൊണ്ട് പിങ്കി ഇങ്ങനെ അവിടെ വെച്ച് ഇങ്ങനെ ഓരോന്ന് പറയുക. അപ്പോൾ നിന്റെ പരിഹാസം എന്താണെന്നൊക്കെ എനിക്ക് മനസ്സിലായി. ഈ സമയത്ത് ഇങ്ങനെ ഉറക്കം ഉളയ്ക്കാൻ പാടുണ്ടോ എന്ന് എൻ്റെ ചോദ്യം ഒന്ന് ഗൗതം അന്നേരം പറഞ്ഞു. ഈ സമയത്തിനിപ്പോൾ എന്താ കുഴപ്പമൊന്ന് പിങ്കി, എനിക്കും നിർമ്മലിൻ്റെ കൂടെ ഇരുന്ന് ക്യാരംസ് കളിക്കാൻ തോന്നി. ഗൗതത്തിനിപ്പോൾ എന്തിനാ അതിലൊരു ഇറിറ്റേഷൻ എന്ന് പിങ്കി ചോദിച്ചപ്പോൾ ആയിക്കോ, എന്ത് വേണമെങ്കിലും ആയിക്കോ, രാവിലെ മുതൽ വൈകുന്നേരം വരെ ആയിക്കോ, ഈ രാത്രി വേണ്ടെന്നേ ഞാൻ പറഞ്ഞുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗൗതം പറയുക. അപ്പോഴേക്കും ഗിരിജ വന്നു. ഇത് കേട്ടോണ്ട്, എക്സ്ക്യൂസ് മീ, അതെ ഈ ക്യാരിങ് ആയിരിക്കുന്ന സമയത്ത് രാത്രിയിൽ ക്യാരംസ് കളിച്ചാൽ എന്താ കുഴപ്പം? അല്ല എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞു നിർമ്മൽ. ക്യാരംസ് അല്ല ഇവിടെ പ്രശ്നം, അതല്ല കാരണമെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പാതിരാത്രിയിൽ ഗർഭിണിയായൊരു സ്ത്രീ ഉറക്കം ഒളഞ്ഞിരിക്കാൻ പാടില്ല, അത് ശരിയാവില്ല എന്ന് നമ്മുടെ ഗൗതം പറയുക. അപ്പോഴേക്കും പിങ്കിക്ക് ചിരി വന്നു. അതുപോലെ ഗിരിജയും അവിടെ നിന്ന് ഇങ്ങനെ ചിരിക്കുക കേട്ടോ. മാനേഴ്സോ മര്യാദയൊന്നും നിന്റെ അടുത്ത് നിന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പിങ്കിയോട് എഴുന്നേറ്റ് പോകാൻ പറഞ്ഞത് എന്ന് ഗൗതം നിർമ്മലിനോട് പറയുക കേട്ടോ. എന്തെങ്കിലും മര്യാദ ഉണ്ടെങ്കിൽ ഇതുപോലൊരു ഗർഭിണിയെ പിടിച്ചിരുത്തിയിട്ട് ഇങ്ങനെ ക്യാരംസ് ബോർഡ് എടുത്ത് വെച്ച് കളിക്കുമോ എന്ന് ചോദിച്ചു. ഇതൊരു വീടാണെന്നും ഒരു സമയം കഴിഞ്ഞാൽ ഈ വീട്ടിലെ അംഗങ്ങളോട് കാണിക്കേണ്ട ചില മര്യാദകളുണ്ടെന്നും തനിക്ക് അറിയോ എന്ന് ഗൗതം നിർമ്മലിനോട് ചോദിക്കുക. അങ്ങനെ ഗൗതം ഇട്ട് പേടിപ്പിക്കുക നിർമ്മലിനെ. അതിനെന്തിനാ ഗൗതം നിർമ്മലിനെ അപമാനിക്കുന്നതെന്ന് പിങ്കി ചോദിച്ചു. കാര്യങ്ങൾ തുറന്നു പറയുന്നത് എങ്ങനെയാ പിങ്കി അപമാനമാകുന്നതെന്ന് ചോദിക്കുക. ഇവൻ ചോദിച്ചതിനുള്ള മറുപടിയല്ലേ ഞാൻ പറഞ്ഞുള്ളൂ എന്ന് ഗൗതം ചോദിക്കുമ്പോൾ, അല്ലല്ലോ ഗൗതത്തിന് പൊള്ളിയോന്ന് ചോദിച്ചു. അതെ പൊള്ളി, എൻ്റെ കുട്ടിയെ ഓർത്തപ്പോൾ എനിക്ക് പൊള്ളി എന്ന് നമ്മുടെ ഗൗതം പറയുക. അത് കേട്ടപ്പോൾ പിങ്കി അങ്ങോട്ട് ഇതായി. അതുപോലെ തന്നെ ഗിരിജയും ഭയങ്കര ഇതായിട്ട് നിൽക്കുക. കൂട്ടുകാരനോടെ എഴുന്നേറ്റ് പോകാൻ പറയാനായിട്ട് ഗൗതം പറയുന്നു. പിങ്കി അന്നേരം നോക്കുക കേട്ടോ. അതുപോലെ നീയും എഴുന്നേറ്റ് പോയേ പറ്റുമെന്ന് പറഞ്ഞു. നിർമ്മലൊന്നും മിണ്ടുന്നില്ല. ഒപ്പം ഇത് ആവർത്തിക്കരുതെന്ന് നമ്മുടെ ഗൗതം ഇങ്ങനെ പറഞ്ഞു കേട്ടോ. ആ സമയത്ത് നമ്മുടെ നിർമ്മൽ എഴുന്നേറ്റ് പോയി. നിർമ്മൽ എഴുന്നേറ്റ് പോയപ്പോൾ ആ പാപത്തിനെ അപമാനിച്ചപ്പോൾ ഗൗതത്തിന് തൃപ്തിയായെന്ന് പിങ്കി ചോദിക്കാം. ആ തൃപ്തിയായി, എന്തേ കളി അങ്ങ് നിർത്തിയേക്കാൻ പറഞ്ഞു ഗൗതം. അതും പറഞ്ഞു ഗൗതം അവിടെ നിന്ന് അങ്ങ് പോയി. നമ്മുടെ പിങ്കി ഇങ്ങനെ അവിടെ ഇരിക്കുക. അപ്പൊ ഗിരിജ അപ്പുറം നിന്നൊക്കെ കണ്ട് ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. പിന്നെ കാണിക്കുന്നത് നന്ദയെയും അരുന്ധതിയെയും ഒക്കെയാണ്. അപ്പോൾ ഇവർ കാര്യങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ട് തനിക്കിത് വിശ്വാസമാകുന്നില്ലെന്ന് പറഞ്ഞിരിക്കുക അരുന്ധതി. പിങ്കി അത്രയും ഒരു തുറന്ന സമീപനം നിർമ്മലിനോട് കാണിച്ചു തുടങ്ങിയോ എന്ന് അരുന്ധതി ചോദിക്കുക. അപ്പൊ തുടങ്ങിയോന്നോ, വല്യടുത്തിയും ലക്ഷ്മിയടുത്തിയും കാണാത്തത് കൊണ്ടാ ഈ ആശ്ചര്യം തോന്നുന്നത്. നിർമ്മലിനെ വിളിച്ച് ക്യാരംസും കളിച്ച് തമാശയും പറഞ്ഞിരിക്കണമെന്നുണ്ടെങ്കിൽ ഇതെന്താ ചെറിയ കാര്യം വല്ലതുമാണോ എന്ന് ചോദിച്ചു മോഹിനി. നന്ദ പറഞ്ഞതേ നിർമ്മലിനെ ലഞ്ച് വരെ തയ്യാറാക്കി കൊടുക്കുന്നുണ്ടെന്നുള്ളതാണെന്നൊക്കെ പറയുമ്പോൾ ഹാ ഇതെവിടെ ചെന്ന് അവസാനിക്കുന്നു എന്ന് മാത്രം നോക്കിയാൽ മതിയെന്നും കൂടെ മോഹിനി അങ്ങ് പറഞ്ഞു വെച്ചു. ഛേ ഇതൊക്കെ വലിയ കുഴപ്പമാകുമല്ലോ എന്ന് അരുന്ധതി.
സുമംഗലിയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഒരു അഭിപ്രായമെങ്കിലും ചോദിക്കാമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ സുമംഗലിയുടെ മനസ്സ് അത് നമുക്കറിയാവുന്നതല്ലേ എന്ന് നേരെ ലക്ഷ്മി ചോദിക്കുക. പിങ്കിയും നിർമ്മലുമായിട്ടൊരു അടുപ്പം ഉണ്ടാക്കുന്നതിൽ അവൾക്ക് സന്തോഷം ഉണ്ടാവത്തുള്ളൂ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ലക്ഷ്മി, അപ്പൊ നീയും പറയുന്നത് അത് നല്ല ലക്ഷണമാണെന്നാണോ എന്ന് ചോദിച്ചു. അപ്പോൾ അതെ, തീർച്ചയായിട്ടും അതെ എന്ന് നമ്മുടെ ലക്ഷ്മിയും പറയാം. കാരണം ലക്ഷ്മിക്കാ പോകുന്നതന്നെ എങ്ങനെയെങ്കിലും മകന്റെ തലേന്ന് ഒഴിഞ്ഞു പോകണമല്ലോ. അപ്പം നമ്മൾ ആഗ്രഹിക്കുന്നതേ കുട്ടികളുടെ കാര്യത്തിൽ നടക്കാൻ പാടുള്ളൂ എന്ന് വാശി പിടിക്കുന്ന കാലമൊക്കെ പോയില്ലേ ഏട്ടത്തിന്ന് ചോദിച്ചു. ഇതിപ്പോ ഇത്രയും കാലം അവള് പിടിച്ച് നിന്നല്ലോ എന്ന് കരുതിയാൽ മതി എന്ന് മോഹിനി അന്നേരം പറയാം. വല്യമ്മ ആദ്യ ആലോചന കൊണ്ടുവന്നപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ മറന്നുപോയി എന്ന് ചോദിച്ചു. അപ്പൊ എന്ത് കാര്യമാണെന്ന് ചോദിച്ചു നന്ദയോട്. പിങ്കിയുടെ മനസ്സിലെ ഇഷ്ടം എന്താണോ അത് നോക്കി തീരുമാനം എടുക്കാന്നല്ലേ എന്ന് നന്ദ ചോദിച്ചപ്പം അതെ, എങ്കിലും അതിനിപ്പോ സ്വന്തം മനസ്സിൽ എന്താണെന്ന് പിങ്കി ഇതുവരെ തുറന്ന് സംസാരിച്ചിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു അരുന്ധതി. ഇനിയും എന്തിനാ ഒരു തുറന്നു പറച്ചില്, അതിന്റെ ആവശ്യം എന്താ? കാര്യങ്ങളെല്ലാം എല്ലാവർക്കും ക്ലിയർ ആയതല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ നിങ്ങളെല്ലാവരും പറയുന്നത് ഈ പിങ്കിയെ നിർമ്മൽ ബന്ധത്തെ അംഗീകരിച്ച് മുന്നോട്ട് പോകണമെന്നുള്ളത് തന്നെയാണോ എന്ന് ചോദിച്ചു. അപ്പൊ പിന്നെ ഏട്ടത്തി, ഇവിടെ എല്ലാവർക്കും അതേ അഭിപ്രായം തന്നെയല്ലേ ഉള്ളത് എന്ന് ലക്ഷ്മി അരുന്ധതിയോട് ചോദിക്കുക. അങ്ങനെ പിങ്കി മനസ്സിൽ കാണുമ്പോൾ നന്ദ മാനത്ത് കാണും. അവളെ തളയ്ക്കാൻ നമ്മുടെ നന്ദ തന്നെ ഒരുങ്ങി ഇറങ്ങിയിരിക്കുകയാണ്. അങ്ങനെ പിങ്കിയും നിർമ്മലും ഈ ഒരു കാര്യത്തിന് തീരുമാനം എടുത്തു. പിന്നെ നമുക്കതിൻ്റെ രീതിക്ക് പോകുന്നല്ലേ നല്ലതെന്ന് നന്ദ ചോദിച്ചു. പക്ഷെ ഗൗതം ഇതിന് താല്പര്യപ്പെടുന്നില്ലല്ലോ എന്ന് ഇവർ പറഞ്ഞു. ഗൗതം സാർ എന്തിനാ ഇതിനകത്ത് തലയിടുന്നേ? കാരണം ഗൗതം സാറിനെ ബാധിക്കുന്ന പ്രശ്നമൊന്നും അല്ല ഇത്. അത് അപ്പോഴേക്കും കാര്യമുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ദേ വരുന്നു അവിടുന്ന് ഗൗതം. ഗൗതം ഇവരെല്ലാവരും കൂടി ഇരിക്കുന്നിടത്തേക്ക് തുള്ളി ചാടി വരുക. അപ്പൊ ഗൗതം മോനെ ഇവിടെ ഇരിക്ക ഇരിക്ക എന്നും പറഞ്ഞ അരുന്ധതി വിളിച്ച് അടുത്തിരുത്തി. നീ ആയിട്ട് എതിർക്കാനൊന്നും പോവണ്ട എന്നാ വല്യമ്മയുടെ അഭിപ്രായം എന്ന് അരുന്ധതി പറഞ്ഞപ്പം, നോർമലി എനിക്ക് എതിർക്കേണ്ട കാര്യമൊന്നുമില്ല, പക്ഷെ ഞങ്ങളുടെ കുഞ്ഞ് അവളുടെ വയറ്റിലാ കിടക്കുന്നെന്നുള്ള കാര്യം മറന്നുകൊണ്ടാ എല്ലാവരും സംസാരിക്കുന്നത്. അപ്പൊ എൻ്റെ ഭാഗം അത് ഞാൻ പറയണ്ടേന്ന് ചോദിച്ചു നമ്മുടെ ഗൗതവേ. അപ്പൊ എല്ലാവരും ഇങ്ങനെ നോക്കുക, നീ പോലും അത് മറന്നു പോയെന്ന് അദ്ദേഹം ചോദിച്ചപ്പോൾ ഒരിക്കലും ഇല്ല ഗൗതം സാർ, അങ്ങനെ മറന്നിട്ടല്ല ഞാൻ, പക്ഷേ നമ്മുടെ കുഞ്ഞിനെ ചൊല്ലി ഈ ഒരു അലയൻസിന് യാതൊരു പ്രശ്നവും ഉണ്ടാകില്ല എന്ന് നന്ദ ഗൗതത്തിനോട് ആത്മാർത്ഥമായിട്ട് തുറന്ന് സംസാരിക്കുവാണ്. നിർമ്മലിന് ആ ഒരു കാര്യം ഒരു പ്രശ്നമേ ആയിട്ടുള്ളതല്ല എന്നും അതിന് നിർമ്മലിന് പൂർണ്ണ സമ്മതം പറഞ്ഞു. പിങ്കി അതിന് തയ്യാറായി എന്നുള്ളതിൽ വളരെ അഭിമാനത്തോടെയാണ് നിർമ്മൽ സംസാരിച്ചതെന്നുള്ള കാര്യങ്ങൾ നമ്മുടെ നന്ദ സംസാരിക്കുക. അതൊരു വലിയ ഭാഗ്യം തന്നെയാണല്ലോ മോനെ, സാധാരണ പുരുഷന്മാർക്ക് ഇതൊക്കെ വലിയ പ്രശ്നമാണെന്ന് ലക്ഷ്മി പറഞ്ഞു. നിർമ്മലിന് ബഹുമാനം പിങ്കിയുടെ ക്യാരക്ടറിനോടാണെന്നുള്ള കാര്യം നമ്മുടെ നന്ദ അന്നേരം പറഞ്ഞു. ഇതൊക്കെ കേട്ട് കഴിയുമ്പോൾ മോഹിനി ഇരുന്ന് ചിരിക്കുക. അയ്യോ, നേരത്തെ അമ്പലത്തിലൊക്കെ പോയിട്ട് ഗിരിജയും പിങ്കിയും കൂടെ വലിഞ്ഞു കയറി വരുവാട്ടോ. പിങ്കി മോളെ, ക്ഷേത്രത്തിൽ നല്ല തിരക്കുണ്ടായിരുന്നോ എന്ന് അരുന്ധതി പിങ്കിയോട് ചോദിച്ചു. ഇവിടെ എന്താ എല്ലാവരും കുടുംബ സദസ്സ് കൂടി ചർച്ച ചെയ്യുകയാണോ എന്ന് പിങ്കി ചോദിച്ചു കേട്ടോ. ഞങ്ങള് മോളുടെ കാര്യം തന്നെയായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്, അപ്പൊ എൻ്റെ എന്ത് കാര്യമാണെന്ന് ചോദിച്ചു പിങ്കി. അത് പിന്നെ മോളെ, അപ്പൊ വല്യമ്മേ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗൗതം നേരെ എഴുന്നേറ്റ് ചെന്നു. എനിക്കൊരു കാര്യം പിങ്കിയോട് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എന്ത് കാര്യമാണെന്ന് ചോദിച്ചു.
ഇവിടെ പലരും നിന്നെപ്പറ്റി പല തീരുമാനങ്ങളും എടുക്കുന്നുണ്ട് എന്ന് ഗൗതം പിങ്കിയോട് പറയും. എല്ലാവരും ഇരിക്കുക, ഓപ്പണായിട്ട് തന്നെയാണ് പറയുന്നത്. അപ്പോൾ പിങ്കി ഇങ്ങനെ നോക്കുക കേട്ടോ. അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഒരു കാര്യം മാത്രം ഞാൻ നിന്നോട് പറയാം. ഞങ്ങളുടെ കുഞ്ഞിനെ പ്രസവിക്കുന്നത് വരെ വ്യക്തിപരമായ കാര്യങ്ങളിൽ നീ പ്രത്യേകിച്ചും ഒരു തീരുമാനങ്ങളും എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അതെന്താ അങ്ങനെ ഒരു കണ്ടീഷൻ എന്ന് പിങ്കി അന്നേരം ഗൗതത്തിനോട് ചോദിക്കുക കേട്ടോ. എല്ലാവരും ഇങ്ങനെ പിങ്കിയെ നോക്കുക. അപ്പൊ ഗിരിജയും പിങ്കിയും ഇങ്ങനെ നോക്കുക. നിങ്ങളുടെ കുഞ്ഞിനെ വയറ്റിൽ ചുമക്കാൻ ഞാൻ തീരുമാനിച്ചത് വളരെ വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ടാണെന്നും പക്ഷേ അതെൻ്റെ വ്യക്തി സ്വാതന്ത്ര്യത്തെ തടസ്സമാകുന്നു എന്നുണ്ടെങ്കിൽ ഗൗതം എന്നല്ല വേറെ ആര് പറഞ്ഞാലും ഞാനത് അംഗീകരിക്കില്ല എന്ന് പിങ്കി ഗൗതത്തിനോട് തുറന്നു ഇങ്ങനെ ഓപ്പണായിട്ട് തന്നെ എല്ലാവരുടെ മുന്നിൽ വെച്ച് പറയുന്നു. ഇത് കേട്ട് എല്ലാവരും അന്തം വിട്ടിങ്ങനെ നിൽക്കുക. അപ്പം ഞാൻ പറഞ്ഞതല്ലേ ഗൗതം മോനെ, ദേ പിങ്കി മോളുടെ ഇഷ്ടത്തിനെ എല്ലാം നടക്കൂ എന്നുള്ളത്, അതിന് വേറൊന്നും പറയണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലേ എന്ന് ഗിരിജ അന്നേരം ഇവിടെ വെച്ച് നേരെ റൂട്ട് തിരിച്ച് പറയുക. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേ നമ്മുടെ നിർമ്മൽ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നു. നിർമ്മൽ ഇറങ്ങി വന്നപ്പം ആ നിർമ്മൽ എന്നും പറഞ്ഞിട്ട് പിങ്കി അങ്ങ് ചെല്ലുക കേട്ടോ. പിങ്കി മെസ്സേജ് അയച്ചായിരുന്നല്ലോ റൂമിൽ നിന്ന് ഇറങ്ങി വരാൻ പറഞ്ഞു. ആ അതെ, എന്താ കാര്യം? ക്ഷേത്രത്തിൽ നിന്നേ നിർമ്മലിൻ്റെ നാള് ചോദിച്ച് ഞാൻ മെസ്സേജ് ചോദിച്ചിരുന്നില്ലേന്ന് ചോദിച്ചു. ആ അത് നിർമ്മലിൻ്റെ പേരിൽ ഒരു വഴിപാട് കഴിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു എന്ന് പിങ്കി നിർമ്മലിനോട് പറയാം. അപ്പം ഇതെല്ലാവരും കേൾക്കുമല്ലേ, എല്ലാവരും കാണുകയും ചെയ്യുക. അപ്പം എല്ലാവർക്കും കാര്യം ഏകദേശമൊക്കെ മനസ്സിലായി നന്ദ പറഞ്ഞത് ശരിയാണെന്ന്. ഗൗതമൊക്കെ കണ്ടും കേട്ടും ഇങ്ങനെ നിൽക്കുമ്പോൾ എന്ന് പറഞ്ഞുകൊണ്ട് ഗിരിജ ഇങ്ങനെ കളിയാക്കി ചിരിക്കാം. അർജുൻ്റെ നാള് തന്നെയാണ് നിർമ്മലിൻ്റെയും വിശാഖമാണ് നാളെന്നും പറഞ്ഞു. ഈ നാളുകാർക്ക് 26-ൽ ദോഷസമയമാണെന്നുള്ള കാര്യം നമ്മുടെ പിങ്കി നിർമ്മലിനോട് പറയുക കേട്ടോ. അപ്പോൾ നിർമ്മലിന് ഇതൊക്കെ ഭയങ്കര ഒരു ഇതായിട്ടാണ് തോന്നുന്നത്. നിർമ്മൽ ഭയങ്കര കെയറിങ് ആയിട്ടൊക്കെയാണ് പിങ്കിയെ കാണുന്നത്. അപ്പോൾ ഇതെല്ലാം കേട്ട എല്ലാവരും ഇങ്ങനെ അർജുൻ്റെ പേര് പറഞ്ഞപ്പോൾ വിഷമിച്ചു. ഇതാ പ്രസാദം ഞാൻ തൊട്ട് തരാമെന്ന് പറഞ്ഞുകൊണ്ട് പിങ്കി പ്രസാദം വരെ തൊട്ട് കൊടുക്കുന്നു. ഇതൊക്കെ കാണുമ്പോൾ ഇവർക്കറിയാം പിങ്കി എങ്ങോട്ടാ പോകുന്നതെന്ന്. അപ്പം എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എൻ്റെ നാളിലും പേരിലും ഒരാൾ വഴിപാട് കഴിക്കുന്നതെന്നൊക്കെ നിർമ്മൽ പറയുക കേട്ടോ. ദേ ഇങ്ങനെ ചന്ദനം തൊടിയിക്കുന്നതൊക്കെ ആദ്യമായിട്ടാണെന്നൊക്കെ നിർമ്മൽ പറഞ്ഞു. ഇതൊക്കെ കേട്ട് എല്ലാവരും ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ നമ്മുടെ ഗൗതം ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് അങ്ങ് പോയിട്ടോ. ഗൗതത്തിന് ഇന്നെ പ്രത്യേകിച്ച് വോയിസ് ഒന്നുമില്ലല്ലോ. ഗൗതം അങ്ങ് പോയി. ഗൗതം അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ എല്ലാവരും ഇങ്ങനെ ഗൗതത്തെ നോക്കുക. Thanks a lot പറഞ്ഞ് നമ്മുടെ നിർമ്മലും അങ്ങ് പോയി. ആ പിന്നെ വല്യമ്മായി എന്തായിരുന്നു പറയാൻ വന്നെന്ന് ചോദിച്ചപ്പം ഒന്നുമില്ല മോളെ, ഒന്നുമില്ല, അതൊക്കെ ഞാൻ പിന്നെ പറയാമെന്ന് പറഞ്ഞു. അപ്പം ശരി എന്നും പറഞ്ഞുകൊണ്ട് ചിറ്റയും കൂട്ടി വാലെ അങ്ങ് പോവുക. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ കയറി പോയി കഴിഞ്ഞപ്പോൾ ഇവരെല്ലാവരും കൂടെ പരസ്പരം പറഞ്ഞ് ചിരിക്കുക കേട്ടോ. വളരെ സന്തോഷമായി എല്ലാവർക്കും. അത് കഴിഞ്ഞ് പിന്നെ സ്വന്തം അമ്മയെ വിളിക്കുവാണ് നമ്മുടെ നിർമ്മൽ. അമ്മേ, അമ്മ എന്തെടുക്കുകയാണെന്ന് ചോദിച്ചു. അപ്പോൾ ഓരോ വീട്ടുപണിയൊക്കെ ചെയ്ത് നടക്കുക, നീ ഇല്ലാത്തത് കൊണ്ടേ വീട് ഉറങ്ങിയത് പോലെയാണെന്ന് അമ്മ പറയാം മോനോട്. ദേ ഒന്നിനും ആളില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇനി വന്നാലും വഴക്കിനൊന്നും ഇല്ല അമ്മയെന്ന് നിർമ്മൽ പറയും കേട്ടോ സ്വന്തം അമ്മയോട്. ഇനി എല്ലാവരെയും സ്നേഹിക്കാൻ ശീലിക്കണമെന്നൊക്കെ പറഞ്ഞപ്പം അമ്മ ഞെട്ടി നിൽക്കുക. അതെ, ആദ്യം എൻ്റെ അമ്മയെ എനിക്ക് സ്നേഹിക്കണമെന്ന് പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ അമ്മയ്ക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഒരു ജീവിതമല്ലേ അമ്മയുള്ളൂ, വഴക്കിട്ടും വാശി പിടിച്ചും അതുപോലെ എന്തിനാ അതിൻ്റെ ഭംഗി നമ്മൾ കെടുത്തിക്കളയുന്നതെന്ന് ചോദിക്കുക. സത്യം പറഞ്ഞാൽ ഇത് നീ തന്നെയാണോ മോനെ ഈ സംസാരിക്കുന്നതെന്ന് അമ്മ ചോദിക്കുക. എനിക്കിത് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ലടാ എന്ന് പറയുമ്പോൾ വിശ്വസിച്ചോ അമ്മ, 100% വിശ്വസിച്ചോളാൻ പറഞ്ഞു. നിന്റെ സ്വരമൊക്കെ ഒരു ഇത്തിരി മാറിയതുപോലെ എനിക്ക് തോന്നണതെന്നൊക്കെ പറഞ്ഞു. അല്ലെങ്കിൽ നീ എപ്പോഴും സംസാരിക്കുമ്പോൾ തീക്കൊള്ളി കൊണ്ട് കുത്തുന്നത് പോലെ ആയിരുന്നു എന്ന് പറഞ്ഞു. ഇനി ഞാൻ അങ്ങനെയൊന്നും സംസാരിക്കില്ലെന്ന് പറഞ്ഞു അമ്മ. നമുക്ക് ചുറ്റും സ്നേഹിക്കുന്നവരുണ്ടാകുമ്പോഴേ അറിയാതെ തന്നെ നമ്മൾ മാറിപ്പോകും അമ്മേ, മനസ്സും ഭാഷയൊക്കെ മാറിപ്പോകുമെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ നിന്ന് ഈ അമ്മയോട് നിർമ്മല സംസാരിക്കുന്നത് പിങ്കിയും അതുപോലെ ഗിരിജയും വന്ന് പാത്ത് നിന്ന് കേൾക്കുക കേട്ടോ. ആരാ മോനെ നിന്നെ ഇങ്ങനെ മാറ്റിയെടുത്തതെന്നൊക്കെ ചോദിക്കുമ്പോൾ ആ അമ്മയ്ക്ക് അറിയില്ല, ഒരു മാലാഖ അല്ലെങ്കിൽ ദേവതയെന്നൊക്കെ പറയാമെന്ന് പറയുന്നു പിങ്കി. അപ്പൊ പിങ്കി അതൊക്കെ കേട്ടപ്പോഴത്തേനും പിങ്കിയുടെ ഗ്യാസ് മൊത്തത്തിൽ പോയി. ഗിരിജ അവിടെ നിന്നേരം ചിരിക്കുക. അപ്പൊ സുമംഗല എന്നെ വിളിച്ചിരുന്നു മോനെ, ഒരു കുട്ടിയുടെ കാര്യമൊക്കെ എന്നോട് പറഞ്ഞിരുന്നു. ആ പെൺകുട്ടിക്ക് നിന്നോട് വലിയ ഇഷ്ടമാണോടാന്ന് ചോദിച്ചപ്പം ഇഷ്ടമാണെന്നാണ് എൻ്റെ വിശ്വാസമെന്നും എനിക്ക് മുറിവിൽ മരുന്ന് പുരട്ടി തരുന്നു, അപ്പൊ എൻ്റെ ദുർശീലങ്ങളെ ശാസിച്ച് ഒഴിവാക്കുന്നു, എനിക്ക് ചോറൊക്കെ തന്നു വിടുന്നു, എൻ്റെ പേരിൽ വഴിപാട് നടത്തുന്നു. അപ്പോഴത്തേക്കും പിങ്കിക്ക് മനസ്സിലായി കയ്യിൽ നിന്ന് പോയെന്ന്. ഇഷ്ടമെന്നല്ലാതെ അതിനെന്താ അമ്മ വിളിക്കാന്ന് ചോദിച്ചു കേട്ടോ. അപ്പൊ അമ്മയ്ക്കും ഭയങ്കര സന്തോഷം അത് കേട്ടോ. പിങ്കി അന്നേരത്തേക്കും തുള്ളിച്ചാടി അവിടെ നിന്ന് ഒരു പോക്ക്. ഗിരിജ ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുമല്ലേ, ഗിരിജയുടെ കയ്യിലൊന്നും നിൽക്കുന്ന കേസ് കേട്ടല്ലെന്ന് ഗിരിജയ്ക്ക് മനസ്സിലായി. എന്തായാലും അമ്മയും മോനും കൂടി നിന്ന് സംസാരിക്കുമ്പോൾ ഗിരിജ ഇതെല്ലാം ഭയങ്കര പോസിറ്റീവായിട്ടാണ് എടുക്കുന്നത്. പക്ഷേ ഇത് കയ്യിൽ നിന്ന് പോകുമെന്നുള്ളതും ഗിരിജയ്ക്ക് അറിയാം. അങ്ങനെ അമ്മയും മോനും കൂടെ സംസാരിച്ചു. അതെല്ലാം കഴിഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പോഴത്തേക്കും ഗിരിജ അവിടെ നിൽക്കുവാണ്. അപ്പോൾ തിരിഞ്ഞു നോക്കിയപ്പോൾ ഗിരിജയെ നിർമ്മൽ കണ്ടു. എന്താ മോനെ അമ്മയായിരുന്നോ വിളിച്ചിരുന്നതെന്ന് ചോദിച്ചു. അതെ അമ്മയായിരുന്നു. അപ്പോൾ നേരത്തെ ഞാൻ അമ്മയെ അങ്ങനെ പുറത്തൊന്നും പോയി വിളിക്കില്ലായിരുന്നു, ഇപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയ ശീലമാണെന്ന് നിർമ്മൽ പറഞ്ഞപ്പോൾ നല്ല ശീലമാണ്, നല്ല ശീലമാണ് മോനെ. അല്ല പിങ്കിയുടെ കാര്യമൊക്കെ അമ്മയ്ക്ക് അറിയാമല്ലേ എന്ന് ചോദിച്ചപ്പോൾ അറിയാം, പക്ഷേ എനിക്ക് മനസ്സിലായി അവളുടെ ഇഷ്ടം എങ്ങനെയുള്ളതാണെന്ന് സംശയത്തിലാണ് മോൻ്റെ മനസ്സല്ലേ എന്ന് ചോദിച്ചപ്പം അല്ല പിങ്കി വല്ലതും പറഞ്ഞോന്ന് ചോദിച്ചപ്പം പെണ്ണല്ലേ വർഗം, അങ്ങനെ നിങ്ങൾ തെളിച്ചു പറയുമോ എന്ന് ഗിരിജ നിർമ്മലിനോട് പറയുക. പക്ഷേ ഒരു കാര്യം എന്തായാലും എനിക്കറിയാം, നിർമ്മലെന്ന് പറഞ്ഞ ഒരു പ്രത്യേക ഇഷ്ടമുണ്ട് അവൾക്ക്. അത് സ്നേഹമോ പ്രേമോ ഒക്കെ ആക്കി മാറ്റേണ്ടത് മോൻ്റെ മിടുക്കാണെന്ന് ഗിരിജ പറയണു. അപ്പം ഞാനെന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ എന്ത് വേണമെങ്കിലും ചെയ്യാം എന്ന് ഗിരിജ പറഞ്ഞു കൊടുക്കുക. ദേ ഓരോ പെണ്ണിൻ്റെ മനസ്സ് പിടിച്ചെടുക്കണമെങ്കിലേ ഇങ്ങനെ ബലം പിടിച്ചിരുന്നിട്ട് യാതൊരു കാര്യമില്ലെന്നും ദേ കുറച്ചൊക്കെ റൊമാൻറ്റിക് ആവണമെന്നും പറഞ്ഞു ഗിരിജ. അതായത് ഗൗതത്തിനെ ആ ഒരു ഇതിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് തള്ള ആഗ്രഹിക്കുന്നതും അതിനുവേണ്ടി പ്രയത്നിക്കുന്നതും. കുറച്ച് പൈങ്കിളിയൊക്കെ ആവണമെന്ന് പറഞ്ഞു. അപ്പോൾ അതെങ്ങനെയാണെന്ന് ചോദിച്ചു കേട്ടോ നമ്മുടെ നിർമ്മല്. അതെ ഞാൻ പറഞ്ഞുതരാം, അതുപോലെ മോനങ്ങ് ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാം പറഞ്ഞു കൊടുക്കുക. പാവം നിർമ്മലിനെ പെടുത്തിട്ട് തള്ളച്ചി അങ്ങ് പോയി. നിർമ്മൽ എന്നിട്ട് അവിടെ നിന്ന് ഇനി പൈങ്കിളിയാകാൻ തീരുമാനിച്ചു. ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ പിങ്കിയെ കാണിക്കുന്നത്. പിങ്കിയാണെങ്കിൽ അവിടെ പോയിരുന്ന് ചിന്തിക്കുവാണ് നമ്മുടെ നിർമ്മൽ ഫോൺ വിളിച്ചതിനെ പറ്റി. അങ്ങനെ പിങ്കി ആലോചിച്ചിട്ട് പിങ്കിക്ക് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അങ്ങനെ അവർ നിൽക്കുന്ന ഈ സമയത്ത് ഗിരിജ നേരെ പിങ്കിയുടെ അടുത്തേക്ക് വന്നു.
നിന്നെ സമ്മതിച്ചു തന്നേ പറ്റുള്ളൂ മോളെ എന്ന് പറഞ്ഞു. അപ്പം എന്തിനാന്ന് ചോദിച്ചു. നിനക്കെന്തൊരു അനിഷ്ടം പോലെന്ന് ഗിരിജ ചോദിക്കും കേട്ടോ. ചിറ്റ് നിർബന്ധിച്ചിട്ടല്ലേ ഞാൻ നിർമ്മലിനോട് ആവശ്യമില്ലാത്ത അടുപ്പമൊക്കെ കാണിച്ചതെന്ന് ചോദിച്ചപ്പം അതുകൊണ്ടിപ്പോൾ എന്താ പറ്റിയെന്ന് ചോദിച്ചു. വേണ്ടായിരുന്നു ഒന്നും. നിനക്കിത് എന്തിന്റെ കേടാ പിങ്കി? ഞാനിവിടെ നിനക്ക് വേണ്ടിയാ ഓരോ തന്ത്രങ്ങളും മെനയുന്നേ, അത് നടപ്പിലാക്കാനും ശ്രമിക്കുന്നത്. ഞാനൊരു കാര്യം ചിറ്റിയോട് പറയട്ടെ, ചിറ്റി ഇനി എനിക്ക് വേണ്ടി ഒരു തന്ത്രങ്ങളും മെനയണ്ട, ആരെയും എന്നിലേക്ക് അടുപ്പിക്കുകയും അകറ്റുകയും ഒന്നും വേണ്ട എന്നൊക്കെ പറയുമ്പോൾ എന്ന് പറഞ്ഞാൽ നീ എന്താ ഉദ്ദേശിച്ചേ? ഇപ്പം തന്നെ ഞാൻ ആ നിർമ്മലിനെ ശരിക്കും പിരികേറ്റിട്ടാ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു ഈ ഗിരിജ. നീ നോക്കിക്കോ, നിന്നോടുള്ള പ്രേമം മൂത്ത് മൂത്ത് അവനൊരു പ്രേമപൂജാരി ആകുമെന്ന് പറഞ്ഞു. ഇതൊക്കെ കേട്ട് പിങ്കി ഇങ്ങനെ ഇരിക്കുക. ദേ നീ ഒന്ന് വിരളിഞ്ഞൊടിച്ചാലേ ഏത് തീയിൽ ചാടി ചാവാനും അവൻ തയ്യാറാകുമെന്നും പറഞ്ഞു. അപ്പം ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ചിറ്റേ? നീ ചോദിക്കേ. ചിറ്റയ്ക്ക് യാതൊരു മനസാക്ഷിയില്ലല്ലേ എന്ന് പിങ്കി ചോദിക്കുക കേട്ടോ. അതെന്താടി മോളെ നീ അങ്ങനെ പറഞ്ഞത്? ആ നിർമ്മൽ നമ്മളോട് എന്ത് തെറ്റാ ചെയ്തേ? നമ്മുടെ മുന്നിൽ തന്നെ നിന്ന് അയാൾ ഈ വിഡ്ഢിവേഷം കെട്ടാൻ തുടങ്ങിയിട്ട് ദിവസം എത്രയായെന്ന് പിങ്കി ചോദിക്കുക. എന്നിട്ടും ഇനിയും അയാളെ പിരികേറ്റിയെന്ന്. ചിറ്റിക്ക് ഇത് എന്തിന്റെ കേടാ? ദേ ഇനി അയാളെ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് വെറുതെ ഇളക്കാൻ നിൽക്കേണ്ട, ഞാനത് സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഓ നിനക്ക് സഹതാപം കയറി കാണും അല്ലേ? ആർക്കായാലും സഹതാപം തോന്നിച്ചിട്ടേ. നമ്മൾ കളിക്കുന്നതേ ആ ഒരു കളി അയാളെ അതുപോലെ സ്വാധീനിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ സ്വാധീനിക്കണം, അതിനാണല്ലോ നമ്മൾ ഈ വേഷം കെട്ട് മുഴുവൻ നടത്തുന്നത്. അപ്പോൾ മതി ചിറ്റേ, മതി, മതിയാക്കാം, ഇതിവിടം കൊണ്ട് മതിയാക്കാവെന്ന് പിങ്കി ആ മനുഷ്യനെ ഇനിയും കുരങ്ങ് കളിപ്പിക്കണ്ടെന്ന് പറഞ്ഞു. തന്റെ ജീവിതത്തിൽ ഇനി ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂന്ന് പിങ്കി ഇങ്ങനെ പറയുക. നിർമ്മലിനോട് എല്ലാം തുറന്നു പറയാമെന്നും പിങ്കി ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോൾ അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഗിരിജ ചാടി എഴുന്നേറ്റു. അയാൾ വിചാരിക്കുന്നത് പോലെ ഒരടുപ്പോ സ്നേഹമോ ഒന്നും എനിക്ക് അയാളോട് ഇല്ല എന്ന് തുറന്ന് പറഞ്ഞേക്കാവുന്ന പിങ്കി പറയാൻ പോകുമ്പോഴത്തേക്കും ഗിരിജ പിങ്കിയെ തടയുക, നീ ചുമ്മാ അവിവേകം കാണിക്കരുതെന്നും പറഞ്ഞു. അങ്ങനെ ഗിരിജയാണെങ്കിൽ പിങ്കിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. ദേ നിനക്കെന്താ ഞാൻ പറയുന്നത് മനസ്സിലാകുന്നില്ലേ? എല്ലാവർക്കും എല്ലാവരും ഉണ്ട്, പക്ഷെ നിനക്ക് മാത്രം എന്താ ആരുമില്ലാതെ ജീവിക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് പറഞ്ഞു. അപ്പൊ ചിറ്റേ നിർമ്മൽ അയാളെ നമ്മളിട്ട് പന്ത് തട്ടുകയാണോ എന്നൊരു ചിന്തയുണ്ട് എനിക്കെന്ന് പറഞ്ഞു. ഒന്നുമില്ലെങ്കിലും വിഷമോ സങ്കടമൊക്കെ അയാൾക്കും ഉണ്ടാവില്ലേ എന്ന് ചോദിച്ചു. ഞാൻ കാരണം അത് കേട്ടപ്പോൾ നീ എന്ത് കാരണമായെന്നാ ഈ പറയുന്നത്? ഞാനല്ലേ ചിറ്റേ അയാളോട് അടുപ്പവും കാര്യങ്ങളൊക്കെ കാണിച്ചത്? എന്തടുപ്പം കാണിച്ചു? കുറച്ച് വർത്തമാനം പറഞ്ഞു ചോറ് കൊടുത്തു. അല്ലാതെ നീ അവനോട് ഇഷ്ടമാണെന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. വാ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അതില്ല, നീ അവനോട് നല്ല സ്നേഹത്തോടെ കുടുംബത്തിലുള്ള ഒരാളായിട്ട് സംസാരിക്കുന്നു അത്ര തന്നെ. എന്നാലും ചിറ്റേ അത് പിന്നെ ഞാൻ ദേ പെണ്ണെ വീണ്ടും എന്നാലും ചിറ്റ മിണ്ടി പോകരുത് നീ എന്ന് പറഞ്ഞിട്ട് ചിറ്റ പിങ്കിയെ വീണ്ടും ഓരോ ഇത് പറഞ്ഞിങ്ങനെ വിഷം നിറച്ചു കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. നിർമ്മലിനെ കരുവാക്കിയെങ്കിൽ മാത്രമേ നിനക്ക് ഗൗതത്തിനെ കിട്ടുള്ളൂ, നീ മറന്നു പോകരുതെന്നും പറഞ്ഞ് ഉപദേശങ്ങളായിട്ട് പറഞ്ഞു കൊടുക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കട്ടോ. നന്ദി.